Thanal Agro Farm and Nursery, Cheruvanchery.
Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂരിന്റെ സാംസ്കാരികോത്സവം മാനവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം മട്ടന്നൂർ ജി യു പി സ്കൂളിൽ നടന്നു. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂർ നഗരസഭയും കുടുംബശ്രീയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഡിസംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെയാണ് പരിപാടി. വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം ജനങ്ങളുടെ മാനസികോല്ലാസവും ലക്ഷ്യമിട്ടാണ് നഗരസഭ മാനവം എന്ന പേരിൽ സാംസ്കാരികോത്സവം സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം മുതലാണ് പരിപാടിക്ക് തുടക്കമായത്. നഗരസഭാ പരിധിയിലെ കുടുംബശ്രീ, വയോജനങ്ങൾ, അങ്കണവാടി, കുരുന്നുകൾ തുടങ്ങി വിവിധ മേഖലയിലുള്ളവരുടെ മത്സരങ്ങൾ, സാഹിത്യോത്സവം, വിവിധ കലാപരിപാടികൾ തുടങ്ങി ജനങ്ങളുടെ മാനസികോല്ലാസത്തിനുള്ള വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് മാനവത്തിൽ സംഘടിപ്പിക്കുക. അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് നടക്കുക.
കവികളും കലാകാരന്മാരും സാഹിത്യകാരന്മാരും മറ്റു കലാപ്രവർത്തകരും എല്ലാം ചേർന്ന് ഒരുമിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ആർദ്രതയുണ്ട്. ഒരു നല്ല നൃത്തപരിപാടി കാണുമ്പോൾ, ഒരു നല്ല പ്രഭാഷണം കേൾക്കുമ്പോൾ, ഒരു നല്ല ഗാനം കേൾക്കാനിടയാകുമ്പോൾ മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന ഒരു ആർദ്രതയുണ്ട്. അതാണ് നമ്മുടെ മനുഷ്യനെ കാഠിന്യമില്ലാത്ത, എല്ലാവരെയും ഇഷ്ടപ്പെടാൻ കഴിയുന്ന, എല്ലാവരെയും ബഹുമാനിക്കാൻ കഴിയുന്ന കഴിയുന്ന ഒരു മനസ്സിന്റെ ഉടമയാക്കി മാറ്റുന്നത്. മാനവം എന്ന പേരിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതും അതാണ്. ബാക്കി എല്ലാ ഭിന്നതകളും മറന്നുകൊണ്ട് നമ്മൾ ഒരുമിച്ചിരുന്ന് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബജീവിതവും ഈ സമൂഹത്തിന്റെ ജീവിതവും മെച്ചപ്പെടുത്താൻ ഒരുമിക്കുന്നു എന്നുള്ളതാണ് മാനവത്തിന്റെ പ്രത്യേകത. മട്ടന്നൂർ നഗരസഭ നടത്തുന്ന ഈ പരിപാടി മറ്റുള്ളവർക്കെല്ലാം മാതൃകയാകുന്ന വിധത്തിൽ, മട്ടന്നൂരിന്റെ അതിർത്തിയിൽ നിന്ന് മാത്രമല്ല, ഇവിടെ പരിപാടി നടക്കുമ്പോൾ തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ നിന്നും അടുത്ത നഗരസഭകളിൽ നിന്നും ഒക്കെ ആളുകൾ ഈ പരിപാടിയിലേക്ക് ഒഴുകി വരും.
യോഗത്തിൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് അധ്യക്ഷനായി. Standing committee chairman V K Sugathan പദ്ധതി വിശദീകരണം നടത്തി. കൗൺസിലർമാരായ P Sreenath, P Praseena, K Majeed, P Raghavan, Kudumbashree chairperson P Rekha, M Ratheesh, E P Shamsuddin, Mustafa Davari, Noushad Mooppan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ നാൽപ്പത് കിലോമീറ്റർ നീന്തിയ മട്ടന്നൂരിലെ വിദ്യാർത്ഥികൾക്കും പരിശീലകർക്കും ഉപഹാരം നൽകി ആദരിച്ചു. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.